പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുന്നിൽ വരികയാണ്. ഞാൻ ക്ഷേമാനന്ദനാഥ് മഹാരാജ് അഗോരി ബാബാജി. ഒരു സൂപ്പർ പവറുള്ള ക്ഷേത്രത്തിന്റെ മുന്നിൽ ഇതാ ഞാൻ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആ കാഴ്ച കാണിച്ചു തരുവാൻ ഇതാ കണ്ടുകൊള്ളൂ. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലുള്ള പെരുവെള്ളശ്ശേരി ദേശത്തിനടുത്ത് വള്ളച്ചാൽ എന്ന ഒരു ദേശമുണ്ട്. ആ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന കാലം മുതലേ ത്രേതായുഗത്തിൽ ഉള്ളതാണെന്ന് പറയപ്പെടുന്ന ഒരു ഹനുമാൻ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ആ ഹനുമാൻ ക്ഷേത്രത്തിന്റെ പേരാണ് മക്രേരി. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നാം ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അതിപുരാതന കാലത്തെ ഉള്ള ഒരു മഹാക്ഷേത്രമാണ്. രണ്ട് ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രമാണ്, രണ്ടാമത് ഹനുമാൻ സ്വാമിയുടെയും. ഇവിടെ രണ്ട് സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ഇരിക്കുന്നത്. ഒന്ന് ചതുർഭാവത്തിലാണ്. പ്രദക്ഷിണം വെച്ചു. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ പ്രദക്ഷിണം ചെയ്യാം എന്ന് വിചാരിച്ചു. ക്ഷേത്രത്തിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം അനുഭവമുള്ള ഭക്തന്മാർ ഇവിടെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുടെ കഷ്ടപ്പാടും പ്രയത്നവുമാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിച്ചത്. നല്ല ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ദേശവാസികളും ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി ഭാരവാഹികളായി കിട്ടിയത് ഈ ക്ഷേത്രത്തിന് കിട്ടിയ ഏറ്റവും വലിയ പുണ്യമാണ്.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തിക്കുന്ന മലബാർ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാർ അതിവേഗത്തിൽ തന്നെ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. ക്ഷേത്രത്തിന്റെ താഴേക്കൂടത്തിന്റെ മുന്നിൽ തന്നെ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. വലിയ ഒരു ക്ഷേത്രം, വളരെ പഴക്കമുള്ള വലിയൊരു ക്ഷേത്രം. 2500 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ത്രേതായുഗ കാലഘട്ടത്തിൽ ഹനുമാൻ സ്വാമിയാണ് ഈ പ്രതിഷ്ഠ നേരിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അതിൽ ഒരു കഥയുമുണ്ട്. അത് ഈ ക്ഷേത്രത്തിലെ ജീവനക്കാരിൽ നിന്ന് തന്നെ നമുക്ക് അത് അറിയാം. ഇതാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ആദ്യം ഉണ്ടായത് ഈ ക്ഷേത്രമാണെന്ന് പറയപ്പെടുന്നു. അതിനു മുമ്പും ഇവിടെ ഒരു വേറെ ക്ഷേത്രം കൂടിയുണ്ട് എന്ന് ഇവിടുത്തെ ജീവനക്കാർ പറഞ്ഞു. നമ്മൾ കയറി വരുമ്പോൾ കണ്ട നരസിംഹമൂർത്തിയുടെ രൂപത്തിൽ ഇരിക്കുന്ന മഹാവിഷ്ണുവിന്റെ ക്ഷേത്രവും പണ്ട് ആദ്യകാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. നമുക്ക് ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് ഒന്ന് കണ്ണോടിച്ചു വരാം. വലിയ രൂപത്തിൽ എനിക്ക് വർണ്ണിച്ച് പറയാനൊന്നും അറിയില്ല. എന്റെതായ ശൈലിയിൽ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യവുമില്ല. നിങ്ങൾക്ക് ഈ കാഴ്ച കാണിച്ചു തരിക എന്നുള്ളത് മാത്രമേ എന്റെ ലക്ഷ്യമുള്ളൂ. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ എത്തിപ്പെടുമ്പോൾ നിങ്ങൾ ജന്മജന്മാന്തരങ്ങൾ പുണ്യം ചെയ്തവരായിരിക്കണം. നിങ്ങളുടെ ശരീരത്തിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെയുള്ള ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അത് പോസിറ്റീവ് എനർജിയായി മാറും എന്നുള്ള ഒരു സംശയവും വേണ്ട. നാം തന്നെയാണ് പറയുന്നത്. എന്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നതും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മക്രേരി അമ്പലം അതീവ പോസിറ്റീവ് എനർജിയുള്ള ഒരു മഹാക്ഷേത്രമാണ്. മക്രേരി എന്നുള്ള വാക്കിന്റെ അർത്ഥവും നമുക്ക് കുറച്ചു കഴിഞ്ഞ് കേൾക്കാം അവരുടെ വായിൽ നിന്ന് തന്നെ. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുന്നതേയുള്ളൂ. ഈ ക്ഷേത്രവും നമുക്ക് കുറച്ചു കഴിയുമ്പോൾ പുതുക്കി പണിയേണ്ടതായി വരും. പഴമ നിലനിർത്താൻ വേണ്ടി ചെയ്തതല്ല, ജീർണിച്ച അവസ്ഥയിലേക്ക് ആ ക്ഷേത്രം എത്തിയത് ആയിരുന്നു പണ്ട് ഞാൻ വരുമ്പോൾ ഉണ്ടായത്. പിന്നീട് ഇവിടുത്തെ ദേശവാസികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും അതുപോലെ ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളുടെ കഠിന പ്രയത്നം കൊണ്ടും മാത്രമാണ് ഈ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമസ്കാര മണ്ഡപമാണ്.
മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിലും ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നത്. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കാട് പിടിച്ച സ്ഥലമായിരുന്നു നാം പണ്ട് വരുമ്പോൾ ഉണ്ടായത്. ഇവിടെ നല്ല സ്വഭാവവും പ്രവർത്തനമുള്ള ഒരു വാര്യർ ഉണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശം. അദ്ദേഹം എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറും. എല്ലാവർക്കും വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അദ്ദേഹം ചെയ്യും. ഇത് തെക്ക് വശത്താണ് മഹാഗണപതി വസിക്കുന്നത്, കന്നിമൂല ഗണപതി. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പെരുവളശ്ശേരി ക്ഷേത്രവും മക്രേരി ക്ഷേത്രവും തമ്മിൽ ബന്ധമുണ്ട്. കാരണം പെരുവളശ്ശേരി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശ്രീരാമസ്വാമിയാണെന്ന് വിശ്വസിക്കുന്നു. ത്രേതായുഗത്തിൽ സീതാദേവിയെ നഷ്ടപ്പെട്ട് അമ്മയെ വീണ്ടും എടുക്കാൻ വേണ്ടി സഞ്ചരിക്കുന്ന വഴിയിൽ സംഭവിച്ച ഈ കൊച്ചു കഥകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവിടെ സുബ്രഹ്മണ്യസ്വാമിയുടെ സാമീപ്യം കണ്ടപ്പോൾ ഭഗവാൻ ഹനുമാനോട് പറഞ്ഞു, ആഞ്ജനേയ, ഇവിടെ ശ്രീ മുരുകൻ്റെ സാമീപ്യം നല്ലവണ്ണമുണ്ട്. നമുക്ക് ഇവിടെ ശ്രീ സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠ നമുക്ക് ഇവിടെ ചെയ്താലോ എന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി ഹനുമാൻ സ്വാമി ശരി എന്ന് ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ശിലക്ക് വേണ്ടി സഞ്ചരിക്കാൻ തുടങ്ങി. പറഞ്ഞ സമയം കഴിഞ്ഞപ്പോൾ ശിലയുമായി ഹനുമാൻ എത്താതെ വന്നപ്പോൾ തൻ്റെ കയ്യിലുള്ള പെരുവള കഴിച്ചു അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് പെരുവളശ്ശേരി എന്നുള്ള പേര് വന്നെന്ന് പഴമക്കാർ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. ഹനുമാൻ കുറച്ചു സമയം കഴിഞ്ഞ് വന്നപ്പോൾ തൻ്റെ ഭഗവാൻ ഇവിടെ പ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം നോക്കിയപ്പോൾ തൻ്റെ കയ്യിലുള്ള പെരുവള കഴിച്ച് അദ്ദേഹം അവിടെ പ്രതിഷ്ഠിച്ചതായാണ് അദ്ദേഹം കണ്ടത്. അപ്പോൾ ആഞ്ജനേയനോട് ശ്രീരാമസ്വാമി പറഞ്ഞു, താൻ ശില കൊണ്ടുവരാൻ കുറച്ചു സമയം വൈകിപ്പോയത് കൊണ്ടാണ് നാം പ്രതിഷ്ഠിക്കേണ്ടതായി വന്നത്. സമയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കില്ലെന്ന്. പ്രഭു, ഞാൻ ഈ വിഗ്രഹം എന്താണ് ചെയ്യേണ്ടത്? ദയനീയാവസ്ഥയിൽ സങ്കടത്തോടുകൂടി ഭഗവാനെ നോക്കിക്കൊണ്ട് ആഞ്ജനേയ ഭഗവാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇതൊക്കെ സുബ്രഹ്മണ്യ സാമീപ്യമുള്ള മണ്ണാണ്. ഇവിടുന്ന് കുറച്ചു ദൂരം സഞ്ചരിച്ച് വടക്ക് വശത്ത് തനിക്ക് ഇത് പ്രതിഷ്ഠിക്കാം എന്ന് ഭഗവാൻ കൽപ്പന നൽകി. ആഞ്ജനേയസ്വാമി സന്തോഷത്തോടുകൂടി അതുമെടുത്ത് ദാ ഈ സ്ഥലത്തെത്തി.
എത്തിയപ്പോൾ സമയപരിധി കഴിയുന്നതിൽ ഉള്ളിൽ പ്രതിഷ്ഠിക്കണം എന്ന് അദ്ദേഹം വിചാരിച്ചു. അതീവ കോപത്തോടുകൂടിയായിരുന്നു ഹനുമാൻ ഇവിടെ വന്നത്. ഇവിടെ പ്രതിഷ്ഠിക്കാൻ നോക്കിയപ്പോൾ ജലമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒന്ന് കണ്ണോടിച്ചു, എവിടെയുമില്ല. അദ്ദേഹത്തിൻ്റെ വാലുകൊണ്ടടിച്ച് ചെറിയുണ്ടാക്കി എന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത് എന്ന് ഇവിടുത്തെ ഭാരവാഹികൾ പറയുന്നു. ധാരാളം ജനങ്ങളെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കാണാം. ഞാൻ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് കണ്ണോടിച്ചു നോക്കി. ആകാശം മുട്ടുന്ന രൂപത്തിലുള്ള ഒരു വലിയൊരു ക്ഷേത്രം. പക്ഷേ ഈ ക്ഷേത്രത്തിൽ നാം കൊടിമരം കണ്ടില്ല. ഇദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി. കുറച്ചു സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളും കഥകളും. തൽക്കാലം ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ഇതാണ് തിടപ്പള്ളി, ക്ഷേത്രങ്ങൾക്ക് നൈവേദ്യം വെക്കുന്ന സ്ഥലം. ഇവിടെയാണ് ഭഗവാന്റെ പൂങ്കാവനമുണ്ടായത്. ഇപ്പോഴൊക്കെ കാട് പിടിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പണി കഴിഞ്ഞാൽ ഇതൊക്കെ വൃത്തിയാക്കിക്കോളും എന്ന് അവർ പറഞ്ഞു. നേരെ ഞാൻ മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ചു. ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, വളരെ വർഷം വേക്കോട്ട് ഞാൻ പോയ ഒരു അനുഭൂതിയായിരുന്നു എനിക്കുണ്ടായത്. ക്ഷേത്രത്തിന് ഇനിയും ധാരാളം പണികൾ നടക്കാനുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉൾവശത്തും എല്ലാം. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ തകർന്നു പോയ ഒരു ക്ഷേത്രവുമാണ് ഈ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ശ്രീ സുബ്രഹ്മണ്യസ്വാമി എന്നുള്ള വലിയൊരു ബോർഡ് അവിടെ എഴുതി വച്ചിരിക്കുന്നത് കാണാം. ഞാൻ ക്ഷേത്രത്തിൻ്റെ കുറച്ചും കൂടി പിന്നോട്ടേക്ക് നടക്കാൻ തീരുമാനിച്ചു. നമുക്ക് ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയുമായി ഇത്തിരി സമയം സംസാരിക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ച് കുശലങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് അറിയാതെ പോയ പല കഥകളും ഇങ്ങനെയുള്ളവരിൽ നിന്ന് നമുക്ക് യഥാർത്ഥ സത്യമായ കഥകൾ നമുക്ക് കേൾക്കുവാൻ സാധിക്കും.
എന്നാൽ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. വരൂ. നമസ്തേ. എന്താ പേര്?
ബാബു നമ്പൂരി.
ബാബു നമ്പൂരി അല്ലേ? എവിടെയാ ഇല്ലം?
പേരൂൽ നീലമന.
പേരൂൽ നീലമന. എവിടെയാ സ്ഥലം അത് വരിക?
മാധവമംഗലം.
മാധവമംഗലം അല്ലേ? അവിടെ തന്നെ. കുറേ വർഷമായോ?
ഞാൻ ഇവിടെ 22-ാമത്തെ വർഷം.
തന്നെ. അതിനു മുമ്പിട്ട് എവിടെയായിരുന്നു?
അതിനു മുമ്പിട്ട് അങ്ങനെ സ്ഥിരമായിട്ട് എവിടെയും ഉണ്ടായില്ല.
ഇല്ല.
ഇങ്ങനെ പഠിച്ചു വന്നാട് ഇവിടത്തേക്കാ വന്നത്.
അതെ. പിന്നെ ഇവിടത്തേക്കാ വന്നത്.
ഡിഗ്രി കഴിഞ്ഞാട്
ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താ എടുത്ത വിഷയം? മാത്സ് ആയിരുന്നു എടുത്തത്. കണക്കൂട്ടൽ തന്നെ. പിന്നെ നമുക്കറിയേണ്ടത് 22 വർഷമായല്ലോ നിങ്ങളിവിടെ. ഇത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമ്മളെ എത്ര കാല വർഷത്തെ പഴക്കമുണ്ടാവും?
ഇത് 2000-ന് മേലെ പഴക്കമുണ്ടെന്നാ പറയുന്നത്.
ഇത് അത്രയുണ്ടാവും?
അത്ര ഏകദേശം പറയുന്നതാണ്. കാരണം ഇതിന് യഥാർത്ഥ രേഖകളില്ല.
രേഖകളില്ല.
യഥാർത്ഥ രേഖകളില്ല.
പെരുവളശ്ശേരിയാണോ ആദ്യം ഉണ്ടായത്, അല്ലെ ഇതാണോ ഉണ്ടായത്?
പെരുവളക്ക് ശരിക്ക് ഹനുമാരി, പിന്നെ ഹനുമാരി വിഗ്രഹം കൊണ്ടുവന്നതാണ് താഴെ.
താഴെ പറയുന്നത് അല്ലേ?
താഴെ. ഇത് എന്നേരെ സാന്നിധ്യം ഉണ്ട് എന്നാണ് സ്വർണ്ണ മക്കരയിലെ അപ്പെന്ന് പറയുന്നത്
ഇവിടെ പറയുന്നത് അല്ലേ? തെക്കേ അടുത്ത് ഇതാന്ന് പറയുന്നത്. ഇവിടെ മുമ്പിട്ട് എന്തായിരുന്നു ഉണ്ടായത്? സുബ്രഹ്മണ്യ സ്വാമി ആയിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നത്, അല്ല ഹനുമാൻ ക്ഷേത്രം ഉണ്ടായിരുന്നത്?
സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് ആദ്യം ഉണ്ടായത്.
ഇവിടുത്തെ ഇതാ ഉണ്ടായത് അല്ലേ? പിന്നീടാണ് ഹനുമാൻ ഇവിടെ.
ഹനുമാൻ കൊണ്ടുവന്ന് നേരെ ഇവിടുത്തെ അനുമതിയോടുകൂടി ഇവിടെ താഴെ
പ്രതിഷ്ഠ നടത്തി അല്ലേ? പക്ഷെ ഇവിടെ നാല് ഭാഗത്തും വിഷ്ണു ഇരിക്കുന്നുണ്ടല്ലോ. അത് ഹനുമാന്റെ കോപം അടക്കാൻ വേണ്ടിയിട്ടാണോ?
ഹനുമാരെ ഇത് പെരളശ്ശേരി പ്രതിഷ്ഠിക്കാൻ പറ്റാത്തതിന്റെ
ആ ദേഷ്യം കൊണ്ട് ഇവിടെ വന്നപ്പം
പിന്നെ പ്രതിഷ്ഠേന്റെ ശക്തി കിഴക്കും പടിഞ്ഞാറും.
അതെ, ആവാൻ വേണ്ടി.
മൂന്നാണ്.
മൂന്ന് വിഷ്ണു അതെ അതെ.
കോണിലായിട്ട്. ഇപ്പുറത്തെ ഉപക്ഷേത്രമാണെന്നും പറയുന്നുണ്ടായിരുന്നു.
ആദ്യമുള്ള ക്ഷേത്രം വിഷ്ണു ക്ഷേത്രം തന്നെ.
നരസിംഹ.
ബാക്കി നരസിംഹമൂർത്തിയാ.
ഇതിന്റെ ഉപക്ഷേത്രം ഇപ്പൊ പണി നടക്കുന്ന ക്ഷേത്രം അത് വേറെ എടുത്തോളൂ.
അതെ, നരസിംഹ. അതെ അതെ. ബാക്കി രണ്ടും?
ബാക്കി രണ്ടും ശ്രീരാമനും മുമ്പ് കിഴക്ക് ശ്രീരാമ സങ്കല്പവും ബാക്ക് കൂർമ്മ.
കൂർമ്മയോ അല്ലേ? ഓ, ഇത് കൂർമ്മ അവതാരവും ഇത് ശ്രീരാമ അവതാരമാണ് അല്ലേ? അപ്പൊ അത്രയും കാലം
നേരെ നടന്ന് കിഴക്കും പടിഞ്ഞാറും നടയിൽ തന്നെ.
അതെ.
അങ്ങനെ എവിടെയില്ല.
അതെ.
എവിടെ ഇല്ലാത്ത ഒരു.
പക്ഷെ ഇപ്പഴും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അല്ലേ?
അതെ, അത് ഹനുമാർ കൊണ്ടുവന്നേ.
ഹനുമാര് കൊണ്ടുവന്ന് സുബ്രഹ്മണ്യ അതാണ് അല്ലേ?
പെരളശ്ശേരിക്ക് വേണ്ടി കൊണ്ടുവന്നേ.
കൊണ്ടുവന്നത്.
രണ്ടും രണ്ട് ഭാവത്തിലാണ്
ഇരിക്കുന്നത് അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഭാവം എന്താ?
ചതുർബാഹു.
ചതുർഭാവം. ഇപ്പുറമുള്ള അതെ, ഇപ്പുറമുള്ള അതെ, താഴെയുള്ളത് അല്ലേ?
താഴെ വെള്ളി വരുന്നായിട്ടില്ലേ? പ്രധാനമില്ലേ?
പിന്നെ ഹനുമാന്റെ വാലുകൊണ്ട് അടിച്ചാന്ന് ചെറിയുണ്ടാക്കി എന്ന് പറയപ്പെടുന്നു. അഭിഷേകം ചെയ്യാൻ വെള്ളമുള്ള സമയത്ത് വാലുകൊണ്ട് അടിച്ചിട്ടായിരുന്നു ചെറിയുണ്ടാക്കി എന്ന് പറയുന്നു. അതൊരു ഐതിഹ്യം അല്ലേ? പിന്നെ തൻ്റെ ഭഗവാൻ വിഗ്രഹത്തിന് ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ സാമീപ്യമുള്ള മണ്ണാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമിന്റെ പ്രതിഷ്ഠ നടത്താമെന്ന് മറ്റായിരുന്നല്ലോ പറഞ്ഞിരിക്കുന്നത്, പെരളശ്ശേരി പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ ഉടനെ തന്നെ ഹനുമാനോട് പറഞ്ഞു, ഇത് എങ്ങനെയെങ്കിലും നീ ഒരു വിഗ്രഹം സംഘടിപ്പിച്ച് കൊണ്ടുവരും, നമുക്കിവിടെ പ്രതിഷ്ഠിക്കാമെന്ന് അല്ലേ? അദ്ദേഹം വിഗ്രഹത്തിന് വേണ്ടിയിട്ട് നാനാ ദേശത്തും പോയി അല്ലേ?
സരയൂ നദിയിൽ നിന്നാണ്.
സരോ നദിയിൽ നിന്നാണ് വിഗ്രഹം കിട്ടുന്നത് അല്ലേ? ഏത് ദിശ അത് വരിക?
അതിനെ കുറിച്ചറിയില്ല.
സരോ നദി എവിടെ സ്ഥിതി ചെയ്യുന്ന അറിയാമോ?
ഹിമാലയം.
അതെ, ആ ഇതിലാണ് പറയുന്നത്. അതെ, അങ്ങനെ തന്നെയാണ്. അപ്പം അപ്പോൾ തൻ്റെ വിഗ്രഹം കൊണ്ട് വരുമ്പോൾ സമയം കഴിഞ്ഞപ്പം തൻ്റെ കയ്യിലുള്ള പെരുവള കഴിച്ചു ഭഗവാൻ അവിടെ പ്രതിഷ്ഠിച്ചു.
പ്രതിഷ്ഠ പുറത്ത് ഹനുമാൻ.
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് ഹനുമാൻ വിഗ്രഹം കൊണ്ട് വരുന്നത് അല്ലേ?
അത് ചൂട് മാറി, രണ്ട് ചൂട് മാറി ഇങ്ങോട്ട് മാറി പ്രതിഷ്ഠ.
മാറി നിന്നു. അന്നേരം പറഞ്ഞു, എന്താ ചെയ്യുക ഭഗവാനെ, ഞാനിത് അങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്, എന്താ ചെയ്യാന്ന് ചോദിച്ചു.
അതെ
അപ്പം പറഞ്ഞു, പിന്നെ അത് കുഴപ്പമൊന്നുമില്ല, അത് മറ്റൊരു സ്ഥലത്ത്, അതായത് ഇതിൻ്റെ വടക്ക് വശത്ത് അതിൻ്റെതായ സ്ഥാനമുണ്ട്, ഇതെല്ലാം സുബ്രഹ്മണ്യൻ്റെ സാമീപ്യമുള്ള മണ്ണ് തന്നെയാണ്, നീ അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചോളുന്നു.
അതെ
ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്തായി? നോക്കുമ്പം പ്രതിഷ്ഠിക്കുന്ന സ്ഥലം കഷ്ടപ്പെട്ട് പരന്ന് പിടിച്ച് നോക്കുമ്പോൾ വെള്ളവുമില്ല.
അതെ
തൻ്റെ വാല് കൊണ്ട് അടിച്ച് ചെറിയുണ്ടാക്കി. എൻ്റെ കൊച്ചറിവിൽ കേട്ട കുട്ടിക്കാലത്ത് എവിടുന്നോ കേട്ടിട്ടുള്ള ഒരു കഥയുടെ ഒരു ആമുഖം പറഞ്ഞതാണ് അല്ലേ?
ചെറിയുണ്ടായി. അതെ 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 ഇങ്ങനെ അതെ, രണ്ട് മൂന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്. മറ്റൊരു ഐതിഹ്യം വേറെയും പറയുന്നുണ്ട് അല്ലേ? എന്താ പേര് പറഞ്ഞേ?
ബാബു ബാബു എന്നാണ് ഇങ്ങനെ സർട്ടിഫിക്കറ്റിലെ പേരാണ്, വിളിച്ച പേര് സുബ്രഹ്മണ്യൻ തന്നെയാണ്.
ബാബു നമ്പൂതിരി. അതെ, ബാബു നമ്പൂതിരി അല്ലേ? സുബ്രഹ്മണ്യൻ തന്നെയാ പേര് അല്ലേ?
അതെ, രേഖയിൽ പണ്ട് അതല്ല നമ്മളെ ചെവിയിൽ വിളിക്കുന്ന പേര് തന്നെ.
ഭഗവാന്റെ പേരെന്നാ? ആ അതെ, ഓതി തന്നത്, അതായത് ഉപനയനം ചെയ്യുന്ന സമയത്ത് തന്നായിരിക്കും അല്ലേ?
അതെ, ഈ ചോറൂണിൻ്റെ സമയത്ത് ചോറൂണ് പേരുവിളിയും ചോറൂണെന്നാണല്ലോ ചെറിയ.
ആ, ചോറൂണ് സമയത്താണ് തന്നിരിക്കുന്നത്. ആ അതെ അതെ അതെ. ഉപനയനം വേറെ തന്നെയല്ലേ അല്ലേ?
അതെ,
ആ ആ അച്ഛൻ നമ്പൂതിരിൻ്റെ പേരെന്താ?
ഈശ്വരൻ നമ്പൂതിരി.
ഈശ്വരൻ നമ്പൂതിരി അല്ലേ? അദ്ദേഹം പോയിട്ട് കുറേ ആയില്ലേ?
ആയി 4-5 കൊല്ലം.
ഗൃഹസ്ഥാശ്രമിയാലോ ആണല്ലോ അല്ലേ?
ഓ അതെ,
അവിടെ തന്നെയാ മതങ്ങൾ തന്നെയാണോ?
മാധവൻ തന്നെ പഠിച്ച് എല്ലാം പഠിച്ച് ഇതായി.
അതെ, ഗുരുകുലമൊക്കെ അവിടെ അച്ഛൻ്റെ കീഴിലായിരിക്കും.
അതെ, മുത്തശ്ശൻ്റെയും മുത്തശ്ശൻ്റെയും.
ആ, എല്ലാം പാരമ്പര്യമായിട്ടുള്ളത് തന്നെ അല്ലേ? ആ, നമുക്ക് ഇത്രയും കാര്യങ്ങൾ അറിയാൻ സാധിച്ചു.
അതെ,
അപ്പുറത്തെ ഐതിഹ്യം ഒന്ന് ചെറിയൊരു വിധത്തിൽ പറഞ്ഞു തരാൻ പറ്റുമോ?
അപ്പുറത്ത് ഹനുമാരെ കൊണ്ടുവന്ന് ഹനുമാരനെ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ് അപ്പുറമുള്ളത് അല്ലേ?
ആ, ഇവിടെ ഗണപതി ഉണ്ട്,
ഗണപതിയുണ്ട്. ഇതിൻ്റെ വില്ലേജ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഗണപതിയുണ്ട്, പിന്നെ
അവിടെ ഗണപതി ഉണ്ട്, വേറെ ഇല്ല. സുബ്രഹ്മണ്യ ചതുർബാഹു ഇല്ല ഇല്ല ഇല്ല.
സുബ്രഹ്മണ്യനും അല്ലേ? ശ്രീചക്രത്തിൻ്റെ ഒന്നും പ്രത്യേകത ഒന്നുമില്ലല്ലോ ഇവിടെ ഒന്നും?
അത് എന്ന് വെച്ചാൽ ഇത് ഒരു ത്രിമൂർത്തി ശക്തിയുള്ള സുബ്രഹ്മണ്യ സ്വാമി ആണെന്നുള്ളൊരു വ്യത്യാസമുണ്ട്.
അതെ അതെ, വ്യത്യാസമുള്ളൂ. ത്രിമൂർത്തിയാണല്ലേ?
അത് ബ്രഹ്മാവ് ഏതിലും അത് ആരാധിക്കാം, അങ്ങനെ പറഞ്ഞു.
ആ, ഏതിലിരുന്ന് ആരാധിക്കാം അല്ലേ? അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അങ്ങനെ.
വിഷ്ണുവിനെ ആരാധിക്കാം, അങ്ങനത്തെ യോദ്ധാവിൻ്റെ ചക്ര
ആ അതെ. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരുന്ന കാലത്ത് എല്ലാം തകർന്ന് വീണ് ആ ഒരു കാട് പിടിച്ച സ്ഥലമായിരുന്നു.
തകർന്ന്. അതെ അതെ, ആ വളരെ വർഷം നമ്മളെ ഹനുമാൻ സ്വാമി, നമ്മളെ ദക്ഷിണാമൂർത്തി വന്ന പിന്നെയാണ് ഈ അമ്പലം അറിയപ്പെടാൻ തുടങ്ങിയത്.
എൻ്റെ ഓർമ്മയിൽ അതാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നേരമൊക്കെ ദക്ഷിണാമൂർത്തി വന്ന ശേഷമാണ് അമ്പലം അറിയപ്പെടാൻ തുടങ്ങിയത്.
ഇതൊന്നും ആദ്യം ഇല്ല, ഇതെല്ലാം തന്നെ തറയെല്ലാം കാട് പിടിച്ചിട്ട്.
അതെ അതെ. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ മാലാർ എന്നെ കൂട്ടിയിട്ട് വന്നു, എന്നോട് പറഞ്ഞു, ഇത് അത്ര തകർന്നു പോയിട്ടാണുള്ളത്, നിങ്ങളൊന്ന് ചവിട്ടണം, ഹിമാലയത്തിൽ നിന്ന് വരുന്ന ഒരാളല്ലേ, ഒന്ന് ചവിട്ടണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിയിട്ട് കൊണ്ടുവന്ന് ചവിട്ടിപ്പിച്ചത് ആദ്യം ഫസ്റ്റ് ടൈം.
അത് ശരി. ആ ആ ശരി. ഓ ആ മനസ്സിലായി മനസ്സിലായി.
ആടെയുള്ള മാലാറല്ലേ? ആ മനസ്സിലായി.
ഇവിടുത്തെ അത് ശരി.
അദ്ദേഹമായിരുന്നു എന്നെ നമ്പീഷ്ണ മാലാർ എന്തോ അങ്ങനത്തെ മാലാർ.
മാരാറിനെ മാരാർ ഉണ്ട്.
ആ അദ്ദേഹം ഉണ്ടോ ഇപ്പോൾ? ഉണ്ട് അല്ലേ? ആ അദ്ദേഹമായിരുന്നു ആദ്യം. അതിനുശേഷം കുറേ കഴിഞ്ഞ ശേഷം ഒരു 2 വർഷം കഴിഞ്ഞ ശേഷമാണ് ദക്ഷിണാമൂർത്തി യാദൃശ്യമായിട്ട് ഇവിടെ എത്തിപ്പെട്ടു.
ആ ഓ ശരി. ആ അതെ, ഞാൻ വരുമ്പോൾ സ്വാമിയുടെ വന്നിനി ഒരു കാസറ്റിൽ ഇറക്കി എങ്ങനെയാന്ന് അവിടെ
അങ്ങനെയാണ് ഇറക്കിന്. ഞാൻ അതിന് മുമ്പിട്ട് ഞാനിവിടെ വരുന്നുണ്ട്. ഞാൻ വരുന്ന സമയത്ത് ഫുൾ കാടെല്ലാം പിടിച്ച് ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ശരി.
പിന്നെ ഹനുമാനുണ്ട്, അത് അപ്പോഴും ഉണ്ട്.
അതെ, ഹനുമാരുണ്ട്. ഞാൻ ഇന്നലെ ഒറ്റക്കേ ഉള്ളൂ.
ആ അതെ അതെ. ആ ഒറ്റക്കേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ വരുന്ന സമയത്ത് ഒരാൾ.
23-ാം വയസ്സിലാ വന്നേ.
ഓ, 23-ാമത്തെ ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കാം ഞാൻ കണ്ടത്.
23-ാം വയസ്സിലാ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അപ്പുറം എന്താ ഉള്ളത്?
അപ്പുറം സുബ്രഹ്മണ്യൻ.
ഹനുമാനുണ്ട്, പിന്നെ
അതെ, മെയിൻ പ്രതിഷ്ഠ സുബ്രഹ്മണ്യൻ, ഗണപതി.
സുബ്രഹ്മണ്യം, പിന്നെ ഗണപതി അല്ലേ?
പിന്നെ മുമ്പിലും ബാക്കിലും വിഷ്ണു.
അവിടെ അവിൽ നിവേദ്യല്ലേ? അവിടെ അവിൽ നിവേദ്യല്ലേ പ്രസാദം?
അവൽ നിവേദ്യം തന്നെ.
ഇവിടെ എന്താ ഉള്ളത്?
ഇവിടെ പായസം,
പായസം. ഇവിടുത്തെ വിഗ്രഹം എന്താ ശിലയാണോ?
ശിലാവിഗ്രഹം തന്നെ.
കേടൊന്നുമില്ലല്ലോ?
കേടുണ്ട്. അപ്പോൾ ഈ ടിപ്പുവിൻ്റെ കാലത്ത് അത് കേട് കോളയാക്കിയിട്ട് പ്രതിഷ്ഠ നടത്താനാണ്.
ഉണ്ട് അല്ലേ? ആ ആ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
വിഗ്രഹം മാറ്റാൻ പാടില്ല.
ഇതൊക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ കോളയാക്കാൻ ആക്കി 2006-ല് താഴെ
ആ ഇതൊക്കെ 2006 അല്ലേ? താഴേക്ക് അല്ലേ? ഇതൊക്കെ മാറും, ഒട്ടാകെ ഭഗവാൻ മാറ്റിക്കൊണ്ട് വരുക. നിങ്ങളുള്ള കാലത്ത് തന്നെ നിങ്ങളെ കാലഘട്ടം കഴിയുന്നതിനിടയിൽ ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞ് രണ്ടാം പുനർ പണി നടക്കട്ടെ.
പണി നടക്കുന്നത്.
അതിൻ്റെ ഏറ്റവും വലിയ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ കർമ്മത്തിൻ്റെ ഏറ്റവും പവർഫുൾ ബലം അത്.
അതെ അതെ
നിങ്ങൾക്ക് ആ ഒരു സൂപ്പർ പവർ ഉണ്ടാക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ.
അതെ അതെ
അത് നിങ്ങൾക്കും നിങ്ങളെ ഇല്ലത്തിനും പൂർവികന്മാർ ചെയ്തു പോയ ചെറിയ കുറച്ച് കുറച്ച് ഇതുണ്ട്, അതൊക്കെ മാറി വരാനല്ലോ ഒരു നിങ്ങൾ നിമിത്താവട്ടെ അല്ലേ?
അതെ. ഇത്
അതെ. ഇത് ഏത് ഇതിൻ്റെ കീഴിലായിരുന്നു വരുന്നത്? ചർക്കക്കോവിലത്തിൻ്റെ കീഴിലാണോ വരുന്നത്?
അല്ല, ഇതൊരു പിന്നെ കുന്തിരിക്ക തങ്ങളുടെ അതില ഇപ്പോൾ ഷഷ്ടി ഇത്.
ആ തങ്ങളുടെ ആ അവരെ ഇതിലാണ് വരുന്നത്.
ആ കുന്തിരിക്ക ദേവസ്വം തുടങ്ങിയിട്ടാണ് ഇതിന് മുമ്പേ.
ഇത് നമുക്ക് ഇതിൻ്റെ ശരിയാ ആ
ഇപ്പം അത് മലബാർ ദേവസ്വമായല്ലോ.
ആ മലബാർ ദേവസ്വമായി.
അവർക്ക് പിന്നെ
ആ അങ്ങനെയാണ് അല്ലേ? ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ശരിയായ വ്യക്തമായ ഐതിഹ്യം അറിയണമെങ്കിൽ ആരാ ഉള്ളത് വേറെ?
ഇത് ഈ താഴെ ലിപികളുണ്ട്, താഴെ തറക്ക് കരിങ്കലിൻ്റെ.
ലിപികളുണ്ട് അല്ലേ? എഴുതി വെച്ചിരിക്കുന്നത് മാത്രമല്ലേ? ആ അങ്ങനെ അങ്ങനെ മാത്രം.
പക്ഷെ അതിൽ പറയുന്നത് ഈ കുഞ്ഞിമംഗലം ഒരു രാജവംശത്തിന്റെ
ആ അതാ വെച്ച കുഞ്ഞിമംഗലം രാജവംശത്തിൻ്റെ ആ ചെറുക്കൽ അതെ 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 കുഞ്ഞിമംഗലം രാജവംശത്തിൽപ്പെട്ടതായിരിക്കാം.
ചർക്കിൽപ്പെട്ട തന്നെ ആയിരിക്കും. പക്ഷെ അവർക്ക് തന്നെ അറിയില്ല. അതിൻ്റെ ലിപികൾ അങ്ങനെ പഴയ.
ആ ലിപികൾ അങ്ങനെ പറയുന്നത് അല്ലേ? 2000 വർഷം തന്നെയല്ലേ അത് പറയുന്നത്?
അതെ,
എന്നാൽ ശരി, നമസ്തേ, കാണാം.
എന്നാ ശരി.
ഇവിടുത്തെ ക്ഷേത്രത്തിലെ രണ്ടാമത്തെ കാഴ്ച അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം. സ്നേഹപൂർവം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി. നമസ്തേ.